ഗൈസ്, നമ്മൾ ഇന്നുള്ള ഐഡിയങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത് യെല്ലോ ക്രിമിനൽ ഐഡിയങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇപ്പോൾ വന്നെടുത്തിട്ടുള്ള യെല്ലോ ക്രിമിനലാണെന്ന്. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ വിചാരിക്കുന്നുണ്ടാവുക.
പക്ഷെ അങ്ങനെ
അല്ല കേട്ടോ ഗൈസ്, ഇത് ഓൾഡുള്ള യെല്ലോ ക്രിമിനൽ തന്നെയാണ്. അതായത് നമ്മുടെ പണ്ട് വന്നപ്പോൾ എടുത്ത യെല്ലോ ക്രിമിനൽ ഇപ്പോൾ വന്നപ്പോൾ എടുത്തല്ല കേട്ടോ.
പക്ഷെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ യെല്ലോ ക്രിമിനൽ അധികം വിലയും ഉണ്ടാവില്ല. കാരണം യെല്ലോ ക്രിമിനലായിട്ട് പർപ്പിൾ ആയിക്കോട്ടെ ക്രിമിനലൊന്നും വില ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ റിട്ടേൺ വന്നുകൊണ്ട് തന്നെ കാശുള്ളവരൊക്കെ എടുത്തിട്ടുണ്ടാവും, പക്ഷെ കാശില്ലാത്തവരൊന്നും എടുത്തിട്ടുണ്ടാവില്ല.
പിന്നെ കേട്ടോ
എനിക്കാണെങ്കിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്, നമ്മുടെ ഗെയിം വിത്ത് മാസ്കിന്റെ മറ്റൊരു ഹെഡില്ലേ, അതായത് ഒരു തൊപ്പിയൊക്കെ ഇട്ട് കളിക്കില്ല നമ്മുടെ ഗെയിം വിത്ത് മാസ്ക്. പണ്ട് ഞാൻ ഇതാ ഈ ഒരു സംഭവമില്ലേ ഗൈസ്, അതാ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിട്ട് കളിക്കണമെന്ന്. അതുകൊണ്ട് ഞാനാണെങ്കിൽ ജസ്റ്റ് ചോദിച്ചുള്ളൂ അക്കൗണ്ട് തരുമോ എന്ന്. അപ്പം തന്നെ അക്കൗണ്ടുകളൊക്കെ തന്നു കേട്ടോ നമ്മുടെ ചങ്ക് മച്ചാൻ.
അതും വെറും 2 ദിവസത്തെ വെറും പരിചയത്തിലാണ് അവൻ എനിക്ക് അക്കൗണ്ട് ID ബസ്സൊക്കെ തന്നു കേട്ടോ.
ഞാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ച് വേറെ ഒന്നുമല്ല കേട്ടോ, കാരണം വെറും 2 പരിചയത്തിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ചോദിച്ചപ്പോൾ തന്നെ അന്ന് നീ ID mass എടുത്തെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു ഐഡിയങ്ങളിലൊക്കെ അതെനിക്ക് ആകെ ശരിക്കും ഞാൻ വിചാരിച്ചു പറ്റിക്കാൻ വേണ്ടി വേറെ അക്കൗണ്ട് ID mass ഒക്കെ എടുത്ത് തരുമെന്ന്.
ഞാൻ ഞെട്ടിപ്പോയത്
പക്ഷേ ലോഗിൻ ആക്കിയപ്പോഴാണ് ശരിക്കും ഞാൻ പോയത് ഈ ഒരു അക്കൗണ്ട് ID mass തന്നെ തന്നു കേട്ടോ.
ഈ ഒരു അക്കൗണ്ടിൽ നമ്മൾ കളിക്കുന്ന വീഡിയോകളൊക്കെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാട്ടോ.